ഹലോ നമസ്കാരം, Renjees Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇത് പത്തനംതിട്ട ജില്ലയിലെ Ranny യിൽ നിന്ന് തടിയൂരെത്തിയിട്ട് തടിയൂരിൽ നിന്ന് നമ്മൾ Ranny യിൽ നിന്ന് തടിയൂരെത്തി ഇടത്തേക്കുള്ള വഴിയെ പോകുമ്പോൾ ഒരു ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരം പോകുമ്പോൾ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തും. അതിൻ്റെ ആ ജംഗ്ഷനാണിത്. ഈ അരുവിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ താഴോട്ട് പോയ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്തെത്തും. ഇവിടെ നിന്നും നമ്മൾ ഈ കാണുന്ന ഈ അമ്പലത്തിലെ കാണിക്കവഞ്ചിരിക്കുന്ന ഈ വഴിയെ സൈഡിലേക്ക് താഴെ കിടക്കുന്ന ഈ കോൺക്രീറ്റ് റോഡ് പോയാൽ വെള്ള അരുവിക്കുഴി എന്ന് പറയുന്ന ആ വെള്ളച്ചാട്ടത്തിലെത്തും. അത് മേളിലൊരു ഭാഗവും താഴെ ഒരു ഭാഗമായിട്ടാണ്, രണ്ടായിട്ടാണ് കിടക്കുന്നത്.
ഇവിടെ ഒരു ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെൻ്റർ ഒക്കെ പണിത് വെച്ചിട്ടുണ്ട്. പിന്നെ താഴ്ഭാഗത്താണ് വലിയ കാഴ്ചകൾ. വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗങ്ങളാണിത്. അക്കരെ ഒരു ക്രഷർ യൂണിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ലോറി നിരന്ന് കിടപ്പുണ്ട്. അവിടെ ഒരു ക്രഷർ യൂണിറ്റാണ്. എവിടെ പാറയുണ്ടെങ്കിലും മലയുണ്ടെങ്കിലും ഇടിക്കാനാണല്ലോ ക്രഷർ യൂണിറ്റുകാർ.
ഈ കാണുന്ന ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെന്റർ ഇവിടെ പണിത് കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഇതിനും പ്രവർത്തന സജ്ജമായിട്ടില്ല. ആരും ഇതുവരെ ലീസ് എടുത്തിട്ടില്ല.
ഇതൊരു കുഴിയാണ്. വെള്ളം പണ്ട് മണ്ടേന്ന് ഒലിച്ച് വീണ് പാറയിൽ കിടന്ന് കല്ലുരു ഉരുണ്ടുരുണ്ട് ആ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് കല്ല് ഒരഞ്ഞുണ്ടാകുന്ന വലിയ കുഴി. ഓ, വളരെ ഭംഗിയുള്ള കേട്ടോ. നല്ല ഒരു സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കുളിക്കുന്ന പോലെ കുളിക്കാൻ പറ്റിയ വിശാലമായ സൗകര്യമുണ്ട്.
പാറയിൽ നിന്ന് താഴേക്കുള്ള ഇറക്കം അല്പം ബുദ്ധിമുട്ടാണ്. മഴ വഴുക്കലില്ലാത്തതിനാൽ, ഇപ്പം മഴയില്ലാത്തതിനാൽ വഴുക്കലില്ല. ഈ മരത്തിലും അതിൻ്റെ വേരുകളുണ്ട്. ആ വേരുകളിൽ ചവിട്ടി താഴോട്ട് ഇറങ്ങാം. സ്റ്റെപ്പുകൾ പോലെ വേരുകളുണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇറങ്ങാൻ പറ്റും. മഴയൊക്കെ ഉണ്ടെങ്കിൽ പാറ തെന്നിക്കിടക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടായി തീരും. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചയാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴോട്ടുള്ള ഭാഗം. ഇവിടെ നമുക്ക് താഴത്തെ വെള്ളച്ചാട്ടം നമുക്ക് ഇവിടുന്ന് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഒന്ന് രണ്ട് തട്ടായിട്ടാണ് ഇവിടുന്ന് വെള്ളം താഴോട്ട് ഇറങ്ങുന്നത്. താഴെ നിൽക്കുന്ന ആൾക്കാരെ നമുക്കിവിടെ കാണാം. ധാരാളം ആൾക്കാർ താഴെ ഭാഗത്തും വരുന്നുണ്ട് കാഴ്ചകൾ കാണാനും കുളിക്കാനും പറ്റും. വിശാലമായി കുളിക്കണമെങ്കിൽ താഴെ പോകുന്നതാണ് നല്ലത്. ആഴമില്ലാത്ത ഭാഗമാണ്. പാറയോ തെന്നലുകളൊന്നുമില്ല, കുഴികളൊന്നുമില്ല, അപകടമില്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണ് ഇവിടെ. ആർക്കും വന്ന് കുളിക്കാൻ പറ്റിയ, കുട്ടികൾക്കാണെങ്കിൽ പോലും വന്ന് കുളിക്കാൻ പറ്റിയ സൗകര്യമുള്ളതാണ് താഴത്തെ ഭാഗം. ഈ ഭാഗത്തും വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് കുളിക്കാൻ പറ്റും. ഈ മെയിൻ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ അരുവിക്കുഴി എന്ന ഭാഗത്ത്.
അരുവിക്കുഴി എന്ന ഭാഗം ഇതാണ്. ആ കലുങ്കിൽ നിന്നും താഴേക്ക് വെള്ളം, ആ പാറയിൽ നിന്നും താഴേക്ക് വെള്ളം വീണുണ്ടായ കുഴി, അതാണ് അരുവിക്കുഴി. അവിടെ നമുക്കൊരു സ്വിമ്മിംഗ് പൂളിലെ പോലെ കുളിക്കാം. മേളിൽ നിന്ന് താഴോട്ടിറങ്ങാൻ ഇവിടെ കുറച്ച് സ്റ്റെപ്പൊക്കെ പണിത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് താഴെ വരെ ഇല്ല എന്നുള്ളതാണ്. പത്തനംതിട്ട ജില്ലക്കാരനായിരുന്നിട്ട് കൂടി ഞാൻ ഈ വെള്ളച്ചാട്ടം കാണാൻ ഇപ്പോഴാണ് എത്തുന്നത്. ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല, കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ എത്രയോ പല നല്ല സ്ഥലങ്ങളും വെള്ളച്ചാട്ടങ്ങളും മറ്റു ഭംഗിയുള്ള പ്രദേശങ്ങളും നമ്മൾ താമസിക്കുന്ന സ്ഥലത്തും നമ്മുടെ ജില്ലകളിലുമുണ്ട്. അവയൊക്കെ നമ്മൾ കാണാൻ മറന്നു പോകുന്നു.
ഈ പാറ വഴി വലിച്ചു കയറാൻ നല്ല രസമുണ്ട്, പക്ഷെ റിസ്ക്കിയാണ്. മേളിൽ ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, ആ സ്റ്റെപ്പ് കുറച്ചുകൂടി ഇങ്ങോട്ടാക്കിയിരുന്നെങ്കിൽ വരാൻ നല്ലതായിരുന്നു. മേളിലൊരു പാലമുണ്ട്. ആ പാലം ഇങ്ങനെ ട്രയാങ്കിൾ മോഡലിലാണ് അതിൻ്റെ ആ ബേസ്മെൻ്റ് എല്ലാം വാർത്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് വെള്ളത്തിന് മേളിൽ നിന്ന് വരുന്ന വെള്ളത്തിന് കുറച്ചുകൂടെ ഫോഴ്സിൽ താഴേക്ക് വീഴാൻ പറ്റും. ഈ ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെൻറ്റർ ഒന്ന് പണിത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്, പക്ഷേ ഇത് പൂട്ടിയിട്ടേക്ക്. ഇത് തുറന്ന് അകത്തൂടെ കയറി പുറത്തു നിന്ന് കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ല. ഇത് ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ദൂരെ ആ ക്രഷർ യൂണിറ്റ് കാണാം. വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ നിന്നിങ്ങനെ കാണാം. കാടുമൂടി കിടക്കുന്നു. ഇവിടെ ടോയ്ലറ്റ് ആണെന്ന് തോന്നുന്നു, എല്ലാം പൂട്ടിയിട്ടേക്കുക. ടോയ്ലറ്റ് സൗകര്യം ഇല്ല. വരുന്നവർക്ക് ഇതൊന്നും തുറന്നു കൊടുക്കാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്താണെന്നറിയില്ല. ഇവിടെ ഒരാളെ ഇരുത്തി ഒരു പാസോ എല്ലാം വെച്ച് കഴിഞ്ഞാൽ സർക്കാരിനും അല്ലെ പഞ്ചായത്തിനും ഒരു വരുമാനമാവുമല്ലോ. അതുപോലും ചെയ്യുന്നില്ലേ? എന്താണ് ഇതിൻ്റെ കാര്യം എന്നറിയില്ല. ഇവിടെയുള്ള ചേട്ടന്മാരോട് ചോദിച്ചു നോക്കാം. നല്ലൊരു ബിൽഡിംഗ് ഒക്കെ പണിത് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ ഇനാഗുറേറ്റ് ചെയ്തതാണിത്.
ഇത് ലീസിന് ആരും ഇതുവരെ എടുത്തില്ല, അതുകൊണ്ടാണ് ഇത് തുറക്കാത്തതെന്നാണ് ഇതിനടുത്ത് കട നടത്തുന്ന ചേട്ടൻ പറഞ്ഞത്.
പക്ഷെ ഇങ്ങനെ പൂട്ടിയിടാനാണെങ്കിൽ എന്തിനാ കാശ് മുടക്കി ഇത് ഇങ്ങനെ പണിയുന്നത്? ഇതിനകത്ത് പണി വല്ലതും നടക്കുന്നുണ്ടോ? അതോ കുറേ പഴയ തുണികൾ, പെയിൻറ്റ് ബക്കറ്റ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്.
ടൂറിസ്റ്റ് കമ്മ്യൂണിറ്റി സെന്ററിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്റർ താഴോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്തെത്താനുള്ള വഴിയിലെത്താം. റോഡ് സൈഡിൽ നിന്ന് ഈ കുത്തനെയുള്ള ഈ സ്ഥലം ഇതുപോലെയുള്ള ഈ വഴി ഇറങ്ങിച്ചെല്ലണം. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇറങ്ങാൻ, എങ്കിലും ഇറങ്ങാൻ ചെന്ന് കഴിഞ്ഞാൽ വിശാലമായ സ്ഥലം, വളരെ ഭംഗിയുള്ള കാഴ്ച നമ്മളെ ആനന്ദിപ്പിക്കും. ധാരാളം ആളുകൾ ഇവിടെ കാണാൻ വരുന്നുണ്ട്. പക്ഷെ കാണുന്നതിൽ വരുന്നതിൽ കൂടുതലും കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളും ആണെന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ വരുമ്പോൾ കണ്ട കാഴ്ച എല്ലാവരും കുറേയേറെ ചെറിയ കുട്ടികൾ വരെ, ചെറിയ ക്ലാസ്സുകളിൽ, അതായത് എട്ട് ഒമ്പത് ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ തന്നെയുണ്ട് ഇവിടെ. അവരോടൊപ്പം ഒരു ആൺകുട്ടിയുണ്ട്. അങ്ങനെ പലയിടത്തായും പലരും ഇരിക്കുന്നു. കാണാൻ പാടില്ലാത്ത പല കാഴ്ചകളും ഇവിടെ കാണുന്നുണ്ട്. അതൊക്കെ ഞാൻ ഞാൻ എൻ്റെ വീഡിയോയിൽ നിന്ന് അതെല്ലാം ഒഴിവാക്കി. അവരെ ആരെയും ഇതിനകത്ത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചില്ല. ആരുടെയും ഭാവിക്ക് ദോഷമാകണ്ടല്ലോ എന്ന് കരുതി. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ആരും അറിയാതിരിക്കാൻ പറ്റിയൊരു സ്ഥലമായാണ് ഇതെന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും ഇവിടെ ഒരു പ്രത്യേക വൈബാണ്. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ കാടുകൾ. കാടെന്ന് പറയുന്ന ഒരു വനത്തിനുള്ളിൽ നമ്മൾ വന്നിട്ട് നല്ലൊരു മനോഹരമായ വെള്ളച്ചാട്ടം കാണുന്ന പ്രതീതിയാണ് ഉള്ളത്. ചുറ്റുമുള്ള മരങ്ങളും വൃക്ഷങ്ങളും റബ്ബറും എല്ലാം ഒരു ഒരു മൂന്ന് വശവും നന്നായിട്ട് മരങ്ങളാൽ ചുറ്റപ്പെട്ടതാണ്. പിന്നെ കുളിക്കേണ്ടവർക്ക് വിശാലമായി കുളിക്കാനുള്ള സൗകര്യം, ആഴമില്ലാത്തതാണ് സ്ഥലമാണ്. മറ്റു അപകടങ്ങളൊന്നുമുള്ള സ്ഥലമായിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ മഴക്കാലം അല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളത്തിന്റെ വെള്ളച്ചാട്ടത്തിന്റെ ശക്തി കുറവാണ്, വെള്ളം കുറവാണ്. മഴക്കാലത്ത് ചില ഇതിലും കൂടുതൽ ശക്തിയിൽ വരുമായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വെള്ളത്തിന് ഒഴുക്ക് കൂടുതലുള്ളപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. മിക്കവാറും എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പോലെയും ഇവിടെയും പ്ലാസ്റ്റിക്കിന്റെ വലിയ കൂമ്പാരമുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ വല വലിയ കൂമ്പാരം, പ്ലാസ്റ്റിക് കുപ്പികൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതുപോലെ തന്നെ മറ്റു പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളെല്ലാം ഇവിടെ അശ്രദ്ധമായി വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അവിടെ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. ഇത് വരുന്നവർ തന്നെ ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിരുന്നെങ്കിൽ, അല്ലെ പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നവർ അതുപോലെ തിരിച്ചു കൊണ്ടുപോയാൽ പ്രകൃതിക്ക് ദോഷം വരാതിരിക്കുമായിരുന്നു. ദയവായി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നവർ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഭംഗിയുള്ള സ്ഥലങ്ങളിൽ പോകുന്നവർ തീർച്ചയായിട്ടും പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ അവിടെ ഉപേക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് വന്നിട്ടൊന്ന് കുളിക്കാതെ പോകുന്നത് എങ്ങനെയാ? ഞാനും ഒരു കുളി പാസ്സാക്കി. നല്ല തണുപ്പുള്ള ശുദ്ധമായ ജലത്തിൽ, കണ്ണുനീര് പോലെ തെളിഞ്ഞ ജലത്തിൽ നല്ല ഒരു കുളി. കുറച്ച് സമയം വെള്ളത്തിൽ കിടന്നപ്പോൾ ശരീരവും മനസ്സും നന്നായി തണുത്തു. മുകളിൽ നിന്നും ശക്തമായ ജലപ്രവാഹം.
മുകളിൽ ഒരു തട്ടിലേക്കാണ് മുകളിൽ നിന്നുള്ള വെള്ളം വീണ ആ തട്ടിൽ നിന്ന് പിന്നെ വെള്ളം തെറിച്ചാണ് താഴേക്ക് വരുന്നത്. അതുകൊണ്ട് ഇവിടെ നന്നായിട്ട് വെള്ളം സ്പ്രെഡായിട്ട് പോകുന്നുണ്ട്. ശക്തിയോട്ട് അവിടെ വന്ന് താഴെ കുളിക്കുന്ന നമ്മുടെ പാറയോട് ചേർന്ന് നിൽക്കുന്നവരുടെ തലയിലേക്കാണ് ശക്തമായ വെള്ളം വന്ന് വീഴുന്നത്. കുറച്ച് പവർ കൂടുതലാണ് അവിടെ. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ആർക്കും ഒരു ദിവസം വന്നു പോകാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ. Ranny യിൽ നിന്നോ Kozhencherry യിൽ നിന്നോ കുമ്പനാട്, പുല്ലാട്, തിരുവല്ല ഏത് ഭാഗത്തു നിന്ന് വളരെ വേഗത്തിൽ എത്തിച്ചേരാൻ പറ്റിയ സ്ഥലമാണ്. പത്തനംതിട്ടയിലേക്ക് അടുത്തുള്ളവർക്കും വന്നു പോകാവുന്ന സ്ഥലമാണ്. കഴിയുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ സ്ഥലം വന്ന് കാണുകയും ഈ ഭംഗി ആസ്വദിക്കുകയും ചെയ്യണം. ഈ പ്രകൃതിയുടെ ഭംഗി ഒരിക്കലും മങ്ങാതിരിക്കട്ടെ, മായാതിരിക്കട്ടെ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. പുതിയൊരു സ്ഥലവുമായി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.